ഹായ്, എല്ലാവരും എന്തെടുക്കുന്നു? സുഖാണോ? അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് Ammuzz Vlogs എന്നാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും എന്ന് കരുതുന്നു. കാരണം യൂട്യൂബ് ഷോർട്സുകളാണ് ഞാൻ ഇതുവരെ ഇട്ടുകൊണ്ടിരുന്നിരുന്നത്. കുറേ പേരിങ്ങനെ ചോദിച്ചു, ഈ യൂട്യൂബ് ഷോർട്സ് മാത്രമായിട്ട് ഇടുന്നത് എന്താ, യൂട്യൂബ് വീഡിയോ ആയിട്ട് ഇട്ടൂടെ എന്നൊക്കെ ഇങ്ങനെ ഒരു ചോദ്യം വന്ന സാഹചര്യത്തിൽ അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ അവരുടെ ചോദ്യം മാന്യമായിട്ടുള്ള ചോദ്യമാണല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ കരുതി എന്നാ പിന്നെ യൂട്യൂബ് വീഡിയോ അങ്ങ് ഇടാവെന്ന്. അപ്പം അതുകൊണ്ടിട്ട് ഇത് ഫസ്റ്റ് എടുക്കുന്ന വീഡിയോയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ കയറി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പം അതുകൊണ്ട് ആരും മറന്നു പോകരുത്, ഇതൊന്നും വിട്ടു പോകരുത് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണം. ഓക്കെ, അപ്പോൾ ഇത് യൂട്യൂബ് ഷോർട്സുകൾ ഞാൻ ഇട്ടുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര റെഗുലറും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. ഇടവിട്ട് ഇടവിട്ടുള്ള ദിവസങ്ങളിൽ മാത്രമാണ് ഞാൻ യൂട്യൂബ് ഷോർട്സ് ഇട്ടുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ഇത് ഞാൻ ചെറിയൊരു എൻ്റെ ഒരു യൂട്യൂബ് ജേർണിയും കൂടിയാണ് കേട്ടോ ഇതിൽ പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഓൺ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ വരുമ്പം ബാക്കിയുള്ളവർക്കും ഇപ്പം അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും അത് റെക്ടിഫൈ ചെയ്യാമല്ലോ. അതും കൂടി കൂടിയിട്ടാണ് ഞാനിത് പറയാൻ കാരണം. അപ്പോൾ ഞാൻ ഈ യൂട്യൂബ് ഷോർട്സും കാര്യങ്ങളൊന്നും റെഗുലറായിട്ട് ഇടത്തില്ലായിരുന്നു. അതേപോലെ തന്നെ എന്താ പറയുക, എപ്പോഴെങ്കിലും ഒന്ന് തോന്നി എന്തെങ്കിലും ഒന്ന് ഇട്ടു, അങ്ങനെയുള്ളതൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. പക്ഷെ അങ്ങനെയല്ല ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആള് ചെയ്യേണ്ടുന്നത് എന്നുള്ളത് എനിക്ക് Tessa charlie എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ആ ചാനൽ കയറി കാണുക. ആ ചാനല് ആ ചാനലിൽ ഇപ്പം ഇപ്പോഴാണെന്നുണ്ടെങ്കിലും യൂട്യൂബിനെ പറ്റിയിട്ടും മെയിൻലി ആ ചാനൽ പറയുന്നത് ഡോഗ്സിനെ പറ്റിയിട്ട്, ഡോഗ്സിന്റെ റിവ്യൂസ്, അതേപോലെ തന്നെ പെറ്റ്സ്, അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ആ ചാനലിൽ കൂടുതൽ പറയുന്നത്. പക്ഷേ അയ്യോ ആ യൂട്യൂബിനെ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞതിൽ പിന്നെ ഈ മോണിറ്റൈസേഷൻ എങ്ങനെയായി, വ്യൂസ് എങ്ങനെ കയറാം, അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ കയറാം, എങ്ങനെയാണ് വാച്ച് അവർ കയറിയത്, അവരുടെ യൂട്യൂബ് ജേർണി എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പം Tessa charlie എന്ന് പറയുന്ന ചാനലിലെ ആളുടെ പേര് ആതിര എന്നാണ്. ആക്ച്വലി ആതിര എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ടും കൂടിയാണ്. അപ്പം കൂടുതലും എന്നെ സപ്പോർട്ട് ചെയ്ത രണ്ട് വ്യക്തികൾ എന്ന് പറയുന്നത് ഒന്ന് എൻ്റെ ഹസ്ബൻഡും ഒന്ന് ഈ ആതിര എന്ന് പറയുന്ന Tessa charlie എന്ന് പറഞ്ഞ ചാനലിലെ ആളുമാണ് കൂടുതലും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇടാതിരുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾക്ക് മുമ്പ് ഈ പറഞ്ഞ പോലെ ഞാൻ കഴിഞ്ഞ ഡിസംബർ സിക്സ്തിനാണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഈ യൂട്യൂബ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ പേരിൽ ഞാൻ രണ്ടോ മൂന്നോ യൂട്യൂബ് ഷോർട്സുകൾ മാത്രം ആണ് ഞാൻ ഇട്ടിരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നൊരു ലോങ് ഗ്യാപ്പാണ് വന്നത്. ഒരു ഫോർ ടു ത്രീ ഫോർ അല്ലെങ്കിൽ ഫൈവ് മന്ത്സ് ഗ്യാപ്പോളം വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അടുത്ത യൂട്യൂബ് ഷോർട്സ് ഇടുന്നത്. അപ്പം അവിടെ ആ ഒരു കണ്ടിന്യൂറ്റി അവിടെ നഷ്ടപ്പെട്ടു. അപ്പൊ പറ്റിയ പറ്റുന്ന വെച്ച് കഴിഞ്ഞാല് ഈ കണ്ടിന്യൂറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ പിന്നീട് നമ്മളൊരു യൂട്യൂബ് ഷോർട്സ് ഇട്ട് കഴിയുമ്പോഴോ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ ഇട്ട് കഴിയുമ്പോഴോ അത് അതിൻ്റെ ആ വ്യൂസ് അല്ലെങ്കിൽ അതിൻ്റെ ആ വാച്ച് അവർ അതുകൊണ്ട് കയറുന്ന സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം താനെ അങ്ങ് കുറഞ്ഞു. അപ്പോ ഇങ്ങനെ കുറഞ്ഞപ്പം എനിക്ക് ആകെ സങ്കടമായി. കാരണം വെച്ച് കഴിഞ്ഞാല് യൂട്യൂബ് ഷോർട്സ് ഇട്ടൊരു രണ്ടോ അല്ലെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ഒരു ദിവസം കേറി അല്ലെങ്കിൽ വന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയ്ക്ക് അത്രയ്ക്ക് സന്തോഷല്ലേ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആകെ സങ്കടമായി. ഇത് ഗ്യാപ്പ് വന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാല് കുറേ പേര് നമുക്ക് നമ്മുടെ ചുറ്റിനുള്ള ഒരുപാട് ആൾക്കാർ നമുക്ക് നെഗറ്റീവായിട്ട് വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ആരും അങ്ങനെ യൂട്യൂബ് ചാനൽ അങ്ങനെ തുടങ്ങുന്നൊന്നുമില്ല, അല്ലെങ്കിൽ ആ കൊറോണയുടെ സമയത്തൊക്കെയാണ് നീ തുടങ്ങിയിരുന്നെങ്കിൽ പിന്നെയും എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് സെറ്റായി ഒന്ന് വന്നേനെ, ഇപ്പൊ ആരും അങ്ങനെ യൂട്യൂബ് റീൽസും കാര്യങ്ങളും യൂട്യൂബ് ഷോർട്സുകളാണ് ഇട്ടുകൊണ്ടിരുന്നിരുന്നത്. അപ്പൊ അന്നിട്ട് യൂട്യൂബ് ഷോർട്സുകൾ അല്ലെങ്കിൽ റീൽസും കാര്യങ്ങളും ഇതേപോലെ ഒന്നും ആരും ഇപ്പൊ അങ്ങനെ ഇടാറില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡിസെൻകറേജ്മെന്റ് ആയിരുന്നു, ഭയങ്കര ഡിസെൻകറേജ്മെന്റ് ആയിരുന്നു. ഒരാളോട് പോസിറ്റീവ് പറഞ്ഞില്ലെങ്കിലും അയാളെ നിരാശപ്പെടുത്താതിരുന്നൂടെ? ഇത് അങ്ങനെയൊന്നും ആരും ചെയ്തില്ല. അപ്പം എനിക്ക് പോസിറ്റീവായിട്ട് നിന്നിരുന്ന രണ്ടേ രണ്ട് വ്യക്തികൾ, ഒന്ന് എൻ്റെ ഹസ്ബൻഡും ഒന്ന് ഈ ആതിരയാണ്. ടെസ ചാർലിയിലെ ആതിരയാണ് കൂടുതൽ എനിക്ക് സപ്പോർട്ടീവായിട്ട് നിന്നത്. മാത്രമല്ല എനിക്ക് ആതിരയെ പേഴ്സണലായിട്ട് അറിയാവുന്നത് കൊണ്ടിട്ടും എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഡയറക്റ്റ് ആതിരയോടാണ് ചോദിക്കാറ്. അതെന്താ അങ്ങനെ വന്നത്, ഇതെന്താ ഇങ്ങനെ വന്നത് എന്നൊക്കെയുള്ളത് ഞാൻ ആതിരയോടാണ് ചോദിക്കാറ്. അതേപോലെ തന്നെ ആതിര അതിനനുസരിച്ച് ഡൗട്ട് ക്ലിയർ ചെയ്ത് എനിക്ക് തരാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. ഒരു കാരണവശാലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഒരു വ്യക്തി ഒരു കാരണവശാലും ആൾക്ക് ആവതുള്ള സമയങ്ങളിൽ മുഴുവനും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുക, കണ്ടിന്യൂസ് ആയിട്ട് യൂട്യൂബ് ഷോർട്സും കാര്യങ്ങളും ഇടുകയാണ് എങ്കിൽ ആ ആൾക്ക് ആ ഒരു പെർട്ടിക്കുലർ ചാനലിന് ഗ്രോത്ത് ഉണ്ടാവും. അതല്ല എങ്കിൽ ഇപ്പൊ പുറമേയുള്ള ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് നമ്മൾ ഡിപ്രസ്ഡ് ആയി പോവുകയാണെങ്കിൽ നമുക്ക് അതിന് മാത്രമേ നമുക്ക് നേരം ഉണ്ടാവുകയുള്ളൂ. അതേസമയം നമുക്ക് സപ്പോർട്ടീവായിട്ട് ഒന്നോ രണ്ടോ ആൾക്കാരെ ഉള്ളൂ എങ്കിൽ നമ്മൾ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. ആ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാര് എന്താണോ ഒരു അഭിപ്രായം പറയുന്നത് അതനുസരിച്ച് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ചുറ്റിനുള്ള ആൾക്കാർ മുഴുവൻ നമുക്ക് ഡിസെൻകറേജ്മെന്റ് ആണ് ചെയ്യുന്നതെങ്കിൽ അവരുടെ വാക്കുകൾ കേൾക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഒരു ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത്. എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠമാണത്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനത് ഇപ്പം ഈ ഇടയായിട്ട്, അതായത് ഒരു നവംബർ ലാസ്റ്റ് ഒക്കെ ആകാറായപ്പോഴാണ് ഞാനൊന്ന് വീഡിയോസ്, വീഡിയോസ് അല്ല, you mean YouTube shorts, YouTube YouTube ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് തുടങ്ങിയത് ഈ നവംബർ ലാസ്റ്റ് ആകാറായപ്പോ തൊട്ടിട്ടാണ്. അപ്പം അതിലൊരു കണ്ടിന്യൂറ്റിയും പിന്നെ പഴയതുപോലെ തന്നെ അതൊന്ന് ബാക്കപ്പ് ചെയ്ത് വരാൻ, അല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബേഴ്സ് ഒന്ന് കേറി വരാനായിട്ട്, അല്ലെങ്കിൽ വ്യൂസ് ഒന്ന് കേറി വരാൻ ഭയങ്കര പാടാണ്. ആരും വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല യൂട്യൂബ് വീഡിയോയിലെ ഷോർട്സ്. നമ്മൾ ഷോർട്സ് ഇടുകയാണ്, യൂട്യൂബ് ഷോർട്സ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നിർത്തിയിട്ട് പിന്നീട് അതിനെ ഒന്ന് റീമേക്ക് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത് വലിയൊരു ടാസ്ക് ആണ്. എൻ്റെ ഓൺ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ് കേട്ടോ ഇത്രയും കാര്യങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ഇപ്പം യൂട്യൂബ് തുടങ്ങാൻ പോകുന്ന ആൾക്കാരാണെങ്കിലും ഇപ്പം യൂട്യൂബ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിലും കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള ആൾക്കാരാണെങ്കിലും എനിക്ക് ഇത്രയും തന്നെ പറയാനുള്ള ഒരു കാരണവശാലും നിങ്ങൾക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂല്ലോ, അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലല്ലോ, അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഇടാനില്ലല്ലോ, അപ്പൊ അങ്ങനെയൊക്കെ കരുതിയിട്ട് ആരും ഡിപ്രസ്ഡ് ആവുകയോ വിഷമിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യരുത്. അപ്പം നിങ്ങളെ കൊണ്ടാവുന്നത് എന്താണോ അത് നിങ്ങൾ ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ രണ്ടുപേരെങ്കിലും രണ്ടുപേര് നമുക്കുള്ളത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. കാരണം മൊത്തത്തിൽ ഇല്ലാത്തതിനെക്കാട്ടിലും ഭേദമാണ് ആരെങ്കിലൊക്കെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാ ഇതെല്ലാം. അപ്പോ ഈ Tessa charlie എന്ന് പറഞ്ഞ പറയുന്ന ഈ ചാനൽ എന്നെ വളരെയധികം ഹെൽപ്ഫുൾ, ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം അതിലിടുന്ന ഓരോ വീഡിയോസും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ആള് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ വ്യൂസിന്റെ കാര്യം പറയുകയാണെങ്കിലും സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിലും വാച്ച് അവേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിലും അങ്ങനെ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ആള് പറയുന്നുണ്ടോ ആ കാര്യങ്ങളുടെ ടു മീൻസ് ടിപ്സ് ആൻഡ് ടെക്നിക്സും കാര്യങ്ങളൊക്കെ കൊറ ഒരുപാടൊന്നുമില്ല, ഒരുപാട് ഞാൻ കേട്ടിട്ടില്ലെങ്കിലും കുറച്ചെങ്കിലും കുറച്ച് കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുള്ളത് കൊണ്ടിട്ടാണ് എനിക്ക് പിന്നെ രണ്ടാമത് യൂട്യൂബ് ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ കൺസിസ്റ്റന്റ് ആയിട്ട് ഇട്ടിട്ട് തുടങ്ങിയപ്പോഴത്തേക്കും എനിക്കതിൽ ഇമ്പ്രൂവ്മെന്റ് വന്നത്. സോ ഞാൻ ആ വീഡിയോ ഫോളോ ചെയ്യുന്ന ഒരാളായത് കൊണ്ടിട്ട് എന്തായാലും ബാക്കിയുള്ളവർക്കും കൂടി കൂടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ സജസ്റ്റ് ചെയ്യണം. എന്തായാലും ആ ചാനൽ കയറി നിങ്ങൾ കാണണം, ആ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ആ ചാനലിൽ പറയുന്ന ടിപ്സും ടെക്നിക്സും എല്ലാം നിങ്ങളും കൂടി പരീക്ഷിച്ച് നോക്കണം. അത് വർക്കൗട്ട് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളും കൂടി പരീക്ഷിച്ച് നോക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെ പരീക്ഷിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, നിങ്ങളുടെ ചാനൽ വൺസ് ക്ലച്ച് പിടിക്കും, ക്ലിക്ക് ആവും എന്തായാലും. കാരണം ഞാൻ അതിലൊരു അനുഭവസ്ഥയാണ്. ഞാൻ യൂട്യൂബ് ഷോർട്സ് ഇട്ട ആ ഒരു സമയത്ത്, ലാസ്റ്റ് ഇട്ട സമയത്ത് എനിക്ക് വൺ ഫോർട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇടാതെ ഇടാതെ ഇരുന്നപ്പോഴത്തേക്കും സബ്സ്ക്രൈബേഴ്സും കുറയുമല്ലോ. അപ്പൊ ഒരു വൺ ഫോർട്ടി സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ് എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ ലാസ്റ്റ് ഉണ്ടായിരുന്നത്. ഇപ്പൊ ആ സ്ഥാനത്ത് എനിക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ റെഗുലറായിട്ട് ചെയ്യുന്നത് കൊണ്ടിട്ട് എനിക്കൊരു ടു എയ്റ്റി ഫൈവോളം സബ്സ്ക്രൈബേഴ്സ് എനിക്കിപ്പം കറന്റ്ലി ഉണ്ട്. അപ്പൊ ഇനിയും സബ്സ്ക്രൈബേഴ്സ് കൂടണം തന്നെയാണ് എൻ്റെ ആഗ്രഹവും. അതേപോലെ ഇനിയും ഒരുപാട് ഒരുപാട് വീഡിയോസ് ആയിട്ട് ഞാനിനി വരും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും എൻ്റെ ചാനൽ കയറി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ചാനലിലെ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ട് ഞാനും കൂടെ പ്രയത്നിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളും കട്ട സപ്പോർട്ടായിട്ട് എനിക്ക് നിൽക്കണം. അപ്പൊ അതുകൊണ്ട് ഇതിപ്പോ ചെറിയൊരു വീഡിയോ മാത്രമാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇച്ചിരി കൂടി ലോങ് ലോങ് വീഡിയോസ് ഉണ്ടാവുമായിരിക്കും. Stay tune. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ചെറിയൊരു ജേണിയാണ് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും ഓരോ യൂട്യൂബ് ചാനൽ ഓരോ യൂട്യൂബ് ചാനലുകാർ ഓരോന്നും തുടങ്ങുമ്പോഴും അവർക്കും പറയാനുണ്ടാവല്ലോ ഓരോ യൂട്യൂബ് ജേണി. അപ്പം അതന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതിപ്പോ സ്റ്റാർട്ടിങ്ങിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടിട്ട് സ്റ്റാർട്ടിങ്ങിലെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് thank you for watching. Bye bye.